ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഒരേ സമയം നടത്താനുള്ള ബിൽ ശീതകാല സമ്മേളനത്തിലോ അടുത്ത വർഷം വരാനിരിക്കുന്ന ബജറ്റ് സമ്മേളനത്തിലോ അവതരിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുള്ളത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബി ജെ പി സർക്കാരിന്റെ ഏറെ കാലങ്ങളായുള്ള ആവശ്യം നടപ്പിലാക്കാൻ നരേന്ദ്രമോദി സർക്കാർ ബിൽ കൊണ്ടുവരാൻ ഒരുങ്ങുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മൂന്നാം തവണ അധികാരത്തിലേറിയ നരേന്ദ്രമോദി നിലവിലെ സർക്കാർ കാലയളവ് അവസാനിക്കും മുൻപ് തന്നെ ബിൽ അവതരിപ്പിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. ലോക്സഭാ പ്രകടന പത്രികയിലെ ബി ജെ പിയുടെ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യത്തിനായി രാജ്യം ഒന്നിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. ഒരേ സമയം വിവിധ തലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനെ കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച പ്രസിഡന്റ് രാംനാഥ് കോവിന്ദിന്റെ അധ്യക്ഷതയിലുള്ള ഉന്നതതല കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അനുകൂല റിപ്പോർട്ട് നൽകിയിരുന്നു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കുന്നതിന്റെ ആദ്യഘട്ടമായി ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താമെന്നായിരുന്നു ഉന്നതതല സമിതിയുടെ നിർദ്ദേശം. തുടർന്ന് നൂറ് ദിവസത്തിനുള്ളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും സമിതി ശുപാർശ ചെയ്തിരുന്നു. ഉന്നതതല സമിതി പതിനെട്ട് ഭരണഘടനാ ഭേദഗതികളാണ് ശുപാർശ ചെയ്തിട്ടുള്ളത്. ഇവയിൽ മിക്കതിനും സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരം ആവശ്യമുള്ളവയല്ല. ഒറ്റ വോട്ടർ പട്ടിക, ഒറ്റ I D card എന്നിവ സംബന്ധിച്ചുള്ള നിർദ്ദേശിച്ച മാറ്റങ്ങൾക്ക് സംസ്ഥാനത്തിന്റെ അംഗീകാരം കൂടി വേണം. ഇതെല്ലാം സംബന്ധിച്ചുള്ള നിയമ കമ്മീഷന്റെ റിപ്പോർട്ടും ഉടൻ പുറത്തു വരുന്നതാണ്. എന്നാൽ ഇപ്പോഴും പലർക്കും അറിയില്ല എന്താണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി എന്നുള്ളത്. അടിസ്ഥാനപരമായി രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ എല്ലാം ഒരുമിച്ച് നടത്തിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചെലവുകൾ ചുരുക്കിയാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് കേന്ദ്ര സർക്കാർ വിശദീകരിക്കുന്നത്. രാജ്യ പുരോഗതിക്ക് അത് അത്യന്താപേക്ഷിതമാണെന്നും മന്ത്രിമാരടക്കം വിശദീകരിക്കുന്നുണ്ട്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയിരിക്കുന്ന വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന വിശദീകരണം ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് വരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെയുള്ള കാലയളവിൽ പാർലമെന്റിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ ഏതാണ്ട് ഒരേ സമയത്തായിരുന്നു നടത്തി വന്നിരുന്നത്. അതിനുശേഷം ആ രീതി തകരുകയും തെരഞ്ഞെടുപ്പുകൾ ഏതാണ്ട് എല്ലാ വർഷവും നടത്തേണ്ടി വരികയോ അല്ലെങ്കിൽ വർഷത്തിൽ വ്യത്യസ്ത സമയങ്ങളിലായി നടത്തേണ്ടുകയോ വന്നു. ഇത് സർക്കാരിന് കനത്ത സാമ്പത്തിക ബാധ്യത ഏൽപ്പിക്കുന്ന ഒന്നായി മാറി. സുരക്ഷാ സൈന്യങ്ങളെയും മറ്റ് ഉദ്യോഗസ്ഥരെയും അവരുടെ പ്രാഥമിക ചുമതലകളിൽ നിന്ന് മാറ്റി ദീർഘകാലത്തേക്ക് തെരഞ്ഞെടുപ്പ് അനുബന്ധ ജോലികളിലേക്ക് നിയോഗിക്കേണ്ടതായി വന്നു. മാതൃകാ പെരുമാറ്റച്ചട്ടം പ്രാബല്യത്തിൽ വരുന്നതിനാൽ ദീർഘകാലത്തേക്ക് വികസന പ്രവർത്തനങ്ങൾക്കും തടസ്സം നേരിടുന്ന സാഹചര്യമുണ്ടായി. എല്ലാ വർഷവും തെരഞ്ഞെടുപ്പുകൾ വരുന്ന സമ്പ്രദായത്തിന് അറുതി വേണമെന്നും ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയത്ത് നടത്തുന്ന കാലത്തേക്ക് മടങ്ങണമെന്നും നിയമ കമ്മീഷന്റെ നൂറ്റി എഴുപതാം റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് നിയമ പരിഷ്കാരങ്ങളെ സംബന്ധിച്ചുള്ള ഭാഗത്ത് നിരീക്ഷിക്കുന്നുണ്ട്.
രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തേണ്ടി വരുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് നമുക്ക് മുൻകൂട്ടി പറയാനാവില്ല. എങ്കിലും മറ്റ് സാഹചര്യങ്ങളിൽ നിയമസഭകളിലേക്ക് വെവ്വേറെ തെരഞ്ഞെടുപ്പ് നടക്കുകയെന്നത് പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമായി കാണണം. നിയമം എത്തുന്നത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതാകണം. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയത്ത് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇതിന്റെ പ്രായോഗിക വശങ്ങളെക്കുറിച്ച് പഠിക്കുകയും രണ്ട് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനെക്കുറിച്ച് ശുപാർശ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ അധ്യക്ഷതയിൽ ഒരു ഉന്നതാധികാര സമിതിയെ നിയോഗിക്കുന്നത്. പദ്ധതി നടപ്പാക്കുമെന്ന് സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതാണിപ്പോൾ പ്രാബല്യത്തിൽ വരാൻ പോകുന്നതും.